തരിശുനിലം കൃഷിയോഗ്യമാക്കിയ സ്ഥലത്തെ വാഴക്കൃഷിയുടെ ആദ്യഘട്ട വിളവെടുപ്പ് നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
തരിശുനിലം കൃഷിയോഗ്യമാക്കിയ സ്ഥലത്തെ വാഴക്കൃഷിയുടെ ആദ്യഘട്ട വിളവെടുപ്പ് നടത്തി. cherupuzha കൃഷിഭവന്റെ സാങ്കേതിക സാമ്പത്തിക സഹായത്തോടുകൂടി മച്ചിയിൽ കൃഷി ചെയ്ത തരിശുവാഴ കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനമാണ് cherupuzha കൃഷി ഓഫീസർ അഞ്ജു പി നിർവഹിച്ചത്.
അല്ലെ ഓഫീസറുടെ പിടിച്ചോട്ടെ, ഞാൻ കൊത്താം.
ഞാൻ പിടിച്ചോളാം. ഇങ്ങോട്ട് വന്നു, ഞാൻ എടുത്തോളാം.
അല്ല അല്ല.
ഓക്കെ.
നമ്മുടെ വലിയൊരു കാർഷിക മേഖലയായ cherupuzha ഗ്രാമപഞ്ചായത്തിലെ നമ്മുടെ ഇത്തവണത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് തരിശു നിലങ്ങളെല്ലാം തന്നെ കൃഷിയോഗ്യമാക്കുക എന്നുള്ളതായിരുന്നു. അപ്പം ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഏകദേശം 30 ഏക്കറോളം സ്ഥലം പാട്ടത്തിനെടുത്തുകൊണ്ട് ഒരു മൂവർ സംഘം എത്തിയിട്ടുള്ളത്. ശ്രീ മനോജും ശ്രീ ജോണി, ശ്രീ ജെയിംസ് എന്നിവരായിരുന്നു. അവർ ഈ മച്ചിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ആദ്യം വാഴക്കൃഷിയിലായിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനി പിന്നീട് ദീർഘകാല വിളകൾ അങ്ങനെയൊക്കെ കൃഷി ചെയ്തുകൊണ്ടാണ് അവരെ കൂടുതൽ സ്ഥലം കൃഷിയോഗ്യമാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഉദ്യമത്തിന് എല്ലാ തരത്തിലുള്ള പിന്തുണയും അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്ന് ഇവിടെ വന്നപ്പോൾ ഏകദേശം 2000-ലധികം വാഴകൾ ഇവിടെയുണ്ട്. നല്ല രീതിയിൽ തന്നെ അവരിത് കൃഷി ചെയ്തതായിട്ടും കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
cherupuzha കൃഷിഭവന്റെ കീഴിൽ ഈ വർഷം 100 ഏക്കറിലധികം സ്ഥലം തരിശുരഹിതമാക്കിയിരുന്നു. ആ ലക്ഷ്യം നിറവേറ്റുന്നതിനു വേണ്ടി പ്രധാന പങ്കുവഹിച്ച പാലാവയലിലുള്ള മനോജ് തോമസ്, ജെയിംസ്, ജോണി എന്നിവർ ചേർന്ന് 30 ഏക്കർ തരിശു സ്ഥലം പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്യുന്നത്. cherupuzha പഞ്ചായത്തിൽ ഇവർ 10 ഏക്കർ സ്ഥലത്ത് വാഴകൃഷി ചെയ്തതിന്റെ വിളവെടുപ്പാണ് നടന്നത്. മച്ചിയിലുള്ള ഓടി നസീറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം 15 വർഷത്തേക്കാണ് ഈ മൂവർ സംഘം പാട്ടത്തിനെടുത്തത്.
ഞങ്ങൾ ഈ കൃഷി ആദ്യമായിട്ട് തുടങ്ങുമ്പം നല്ല ഒന്നാന്തരം വെയിലിൻ്റെ സമയമായിരുന്നു. ഏറ്റവും വെയിൽ കൂടിയ സമയത്താണ് ഞങ്ങൾ ഈ കൃഷി തുടങ്ങുന്നത്. അപ്പോൾ ഒരു ഡിസംബറിൽ വാഴ കൊലയ്ക്കും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ മുമ്പോട്ട് പോയത്. അപ്പം ഡിസംബറിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റിയില്ല. ജനുവരിയോട് കൂടിയാണ് കൊലച്ച് തുടങ്ങുന്നത്. എങ്കിലും ഞങ്ങൾ 80 രൂപയും 75 രൂപയൊക്കെ വാഴ കൊലയ്ക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു ആശ്വാസം ഉണ്ടായിരുന്നു. കൊല കുറച്ച് ചെറുതാണെങ്കിലും ഞങ്ങൾക്ക് മെച്ചം ഉണ്ടാവില്ലെന്ന് ഓർത്തു. ഇനിയിപ്പം വില കുറച്ച് താഴേക്ക് പോയപ്പം ആ ഒരു സന്തോഷം കുറച്ച് കുറഞ്ഞു. എന്നാലും കുഴപ്പമില്ലാത്ത രൂപത്തിലാണ് ആവറേജ് പ്രതീക്ഷിച്ച പോലെ തന്നെ കായ കിട്ടിയിട്ടുണ്ട്.
5000-ത്തോളം വാഴയാണ് കൃഷി ചെയ്തത്. വാഴയ്ക്ക് പുറമെ കുരുമുളക്, കവുങ്ങ്, കൊക്കോ തുടങ്ങിയ ദീർഘകാല വിളകളും ഇവർ 5000 പാട്ടത്തിനെടുത്ത് ചെയ്യുന്നുണ്ട്. കൃഷി ഉദ്യോഗസ്ഥരായ ഗീതാ പി, സുരേഷ് കുറ്റൂർ എന്നിവർ സംസാരിച്ചു.
തരിശിട്ട സ്ഥലങ്ങളുണ്ട്, 100 ഏക്കർ കണക്കിന് തരിശിട്ട സ്ഥലങ്ങളുണ്ട്. അത് മുഴുവൻ കൃഷിയോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് കൃഷിഭവൻ നടത്തിയ ചില ഉദ്യമങ്ങൾ, അതിൻ്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിന് പുറത്തു നിന്ന് വന്ന് ഇവിടെ ഏകദേശം 30 ഏക്കറോളം സ്ഥലത്ത് തരിശ് രഹിതമാക്കുക, കൃഷി ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോട് വന്ന ഒരു 3 വ്യക്തികളാണിവർ. അതായത് മനോജ് തോമസ്, അതുപോലെ തന്നെ ജെയിംസ്, ജോണി എന്നീ 3 പേര്. ഇവർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുതൽക്കൂട്ടാണ്. ഇവിടെ 15 വർഷത്തേക്കാണ് പാട്ടത്തിനെടുത്തിരിക്കുന്നത്. 15 വർഷത്തേക്ക് ഇവിടെ 10 ഏക്കറോളം സ്ഥലം പാട്ടത്തിനെടുത്തു മാത്രമല്ല, ഇതിൻ്റെ പുറത്ത് മറ്റ് നമ്മുടെ പഞ്ചായത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ കൂടുതൽ സ്ഥലം പൈനാപ്പിൾ ഉൾപ്പെടെയുള്ള കൃഷി ചെയ്യുന്നതിന് വേണ്ടി ഇവർ തയ്യാറായിരിക്കുകയാണ്. ഇപ്പോൾ ഇവരിൽ ഒരാൾ ജോണിച്ചേട്ടൻ പൈനാപ്പിളിൻ്റെ കൃഷി പഠിക്കുന്നതിന് വേണ്ടി കാസർഗോഡ് പോയിട്ടാണുള്ളത് ഇന്ന്. അതുപോലെ തന്നെ നമ്മുടെ സാങ്കേതിക ഉപദേശങ്ങൾ ഇവർ ആദ്യഘട്ടത്തിൽ തന്നെ വളരെയധികം ബുദ്ധിമുട്ടിയാണ്. ഈ കൃഷിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ 3 പേര് ഈ കൃഷി സ്ഥലത്ത് നിന്ന് ഒരിക്കലും മാറി നിൽക്കാറില്ല എന്നുള്ളതാണ്. ഒരു
നേന്ത്രവാഴ കൃഷിക്ക് പുറമെ ഞാലിപ്പൂവൻ വാഴയും വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്. കൃഷി നല്ല നിലയിൽ നടത്താനുള്ള താൽപര്യമാണ് ഈ രംഗത്ത് സജീവമാകാൻ കാരണമെന്ന് കൃഷിക്കാരും പറഞ്ഞു.
കൃഷിയുടെ എല്ലാ സമയത്തിലും ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് സുരേഷ് സാറ് വരികയും സാറ് വന്ന് നോക്കി കൃത്യമായിട്ട് പറയുകയും ചെയ്തു. അതിലുപരി സാറ് നേരത്തെ പറഞ്ഞു 3 പേരും സദാസമയം ഇവിടെ ഉണ്ടായിരുന്നുള്ളത്. ഇതെങ്ങനെ സാറ് കണ്ടു? സാറ് കാണുന്നത് കൃത്യമായിട്ട് സാറവിടെ വരുന്നതുകൊണ്ടാണ്. ഞങ്ങൾ നോക്കുമ്പോൾ ഒരാൾ തോട്ടത്തിൽ നടക്കുന്നുണ്ടാവും, സത്യമാണ്. ഇതാരാ നടക്കുന്നത് നോക്കുമ്പോൾ സുരേഷ് സാറാണ്. അപ്പോൾ അധിക സമയം പുള്ളിക്കാരനും ഈ തോട്ടത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ സാറിൻ്റെയും കൃഷിഭവൻ്റെയും മഞ്ജു മാഡത്തിൻ്റെയൊക്കെ ഒരുപാട് സഹകരണം ഞങ്ങൾക്ക് നന്നായിട്ട് ലഭിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും ഇത് ആക്കിയെടുക്കാൻ സാധിച്ചത്. പിന്നെ കറണ്ടിൻ്റെ കാര്യം സുരേഷ് സാർ ഇടപെട്ട് തന്നെ കറണ്ട് ഞങ്ങൾക്ക് ഇപ്പം കാർഷിക ആവശ്യത്തിനാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഉപകാരങ്ങൾ, സബ്സിഡി കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ആക്കി തന്നിട്ടുണ്ട്. അതിന് അവർക്ക് പ്രത്യേകിച്ചായിട്ട് നന്ദി പറയുന്നു. 15 വർഷത്തേക്ക് ഞങ്ങൾക്ക് ധൈര്യപൂർവ്വം തന്നാണ് റിയാസും അതനുസരിച്ച് ഞങ്ങൾ.
ഓഫീസറല്ലേ?
ഇത് ഓഫീസർ.
മധുരം കൊടുക്കുന്നൊരു ചടങ്ങുണ്ട്.
ഓ, ഇത് എന്നാലും കുഴപ്പം കുറച്ച് മെച്ചപ്പുറം കേട്ടോ, ഫുള്ള് പറിച്ച അവിടെ.
അപ്പുറം നോക്കിയിട്ട് അവിടെ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.